The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ PV Anwar എന്ന നിലമ്പൂർ MLA CPIM പുറത്താക്കിയിരിക്കുന്നു. പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടിരുന്ന കടന്നൽ എന്ന വിളിപ്പേരുള്ള അമ്പുക്ക ഒറ്റ നിമിഷം കൊണ്ടാണ് പാർട്ടിക്ക് അനഭിമതനായത്. എ റഹീം അടക്കമുള്ള നിരവധി നേതാക്കൾ ഇപ്പോൾ PV അൻവറിനെ സോഷ്യൽ മീഡിയയിൽ വളഞ്ഞിട്ടാക്രമിക്കുന്ന കാഴ്ച കാണാം. ഒപ്പം മലപ്പുറം ജില്ലയിലടക്കം നിരവധി ഇടങ്ങളിൽ CPM-ന്റെ നേതൃത്വത്തിൽ PV അൻവറിന്റെ കോലം കത്തിക്കുന്നതടക്കമുള്ള പ്രതിഷേധ പരിപാടികളും പുരോഗമിക്കുന്നു. കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ എല്ലാം വെട്ടും എന്ന രീതിയിലാണ് തങ്ങളുടെ പ്രിയപ്പെട്ട MLA ആയി CPM cyber സഖാക്കളടക്കം കൊണ്ടു നടന്നിരുന്ന PV അൻവറിനെതിരെ ഇപ്പോൾ ഇടതുപക്ഷ പ്രവർത്തകർ, CPM പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത്. കേരളത്തിലെ CPM ഒരു വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടു എന്നതിന് ഇതിനപ്പുറം വേറൊരു തെളിവ് വേണ്ട. കാരണം ഇത്രയും കാലം പാർട്ടിയുടെ ശബ്ദമായി നാവായി സോഷ്യൽ മീഡിയയിൽ സൈബർ സഖാക്കളും ഇടതുപക്ഷ അനുഭാവികളും കൊണ്ടാടിയിരുന്ന വ്യക്തിയാണ് PV Anwar. Marunadan Malayali എന്ന യൂട്യൂബ് ചാനലിനെതിരെ PV Anwar കൊളുത്തിവിട്ട ഒരു യുദ്ധം, ആ യുദ്ധത്തിലും CPM cyber അണികൾ മുഴുവൻ അൻവറിന് ജയ് വിളിച്ച് രംഗത്ത് വന്നിരുന്നു. ശരിക്കും എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ കേരള പോലീസിലെ സംഘപരിവാർ വൽക്കരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിലെ പുഴുക്കുത്തുകളെ സംബന്ധിച്ച് PV Anwar നടത്തിയ വെളിപ്പെടുത്തലുകൾ രാജാവിന് പിടിക്കാതെ പോയി എന്ന് പറയേണ്ടി വരും. ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ ഇടതുപക്ഷ അനുഭാവികളായ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളായ ലക്ഷക്കണക്കിന് ആളുകൾ PV അൻവറിനൊപ്പം തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടതുപക്ഷ സർക്കാരിൽ ഏറ്റവും അധികം പഴികേൽക്കുന്നൊരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ പരാതികൾ ആഭ്യന്തര വകുപ്പിനെതിരായുണ്ട്. ആ പരാതികൾ കൃത്യമായി PV Anwar ഒരു ദിവസം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും അതിനൊപ്പം നിന്നു. കാരണം കഴിഞ്ഞ ശബരിമല കാലത്ത് വത്സൻ തില്ലങ്കേരി ആഭ്യന്തരമന്ത്രിയായി എന്ന മട്ടിൽ കേരളത്തിൽ വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. അതിനുശേഷം സംഘപരിവാറാണ് കേരള പോലീസിലെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന മട്ടിൽ ഇടതുപക്ഷ പ്രവർത്തകരടക്കം ഇടതുപക്ഷ വിശ്വാസികളടക്കം ന്യൂനപക്ഷങ്ങളടക്കം നിരവധി പരാതികളുമായി രംഗത്തെത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ആകെ തുക എന്ന മട്ടിലാണ് PV Anwar വാർത്താ സമ്മേളനം വിളിച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയത്. തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയായ suresh gopi ക്ക് ജയിക്കാൻ വേണ്ടി thrissur pooram കലക്കിയത് ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസിലെ ഒരു വിഭാഗമാണ് എന്ന് PV Anwar തുറന്നടിച്ചു. അതുവരെ നിലനിന്നിരുന്ന ആരോപണങ്ങളുടെ മുന കൂർപ്പിക്കുന്ന വിധത്തിലായിരുന്നു kerala police RSS ബന്ധം. ആ കോണ്ടെക്സ്റ്റിനുള്ളിലേക്കായിരുന്നു PV അൻവറിൻ്റെ ആരോപണം വന്നത്. ഈ സംഘം സ്വർണ്ണക്കടത്തുൾപ്പെടെ നിരവധി ഗുരുതര ക്രിമിനൽ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും PV Anwar നടത്തി.
അതിന് പിന്നാലെ അന്വേഷണങ്ങൾ വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ വരുന്നു. പക്ഷേ അൻവർ പറഞ്ഞ വിഷയത്തിന് മാത്രം കൃത്യമായൊരു മറുപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ CPM-ന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അതാണ് പൊതുജനങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നത്. അൻവർ പറഞ്ഞതിൽ സത്യമില്ലെങ്കിൽ ആ തെളിവുകൾ ജനങ്ങളുടെ മുന്നിലേക്ക് നിരത്താൻ CPM-ഉം മുഖ്യമന്ത്രി pinarayi vijayan ഉം തയ്യാറാകേണ്ടതുണ്ട്. അതില്ലാത്തിടത്തോളം കാലം അൻവറിനെതിരെ മുദ്രാവാക്യം വിളിച്ചും പ്രകടനം നടത്തിയും ചീത്ത വിളിച്ചും അൻവറിനെ പുറത്താക്കിയുമൊക്കെ CPM മുന്നോട്ട് പോകുമ്പോൾ അൻവർ ഉയർത്തിവിട്ട ആരോപണം അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അൻവറിനെ പുറത്താക്കുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ പുറത്തു വന്നൊരു വാർത്തയുണ്ട്. thrissur pooram കലക്കലിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് തള്ളിക്കളഞ്ഞിരുന്നു. അതായത് thrissur pooram കലക്കിയത് BJPക്ക് വേണ്ടി പോലീസിലെ ചില ഉന്നതർ ചേർന്നുകൊണ്ടാണ് എന്ന ആ PV അൻവറിന്റെ ആരോപണത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ട്. ആ ഘട്ടത്തിലാണ് അൻവറിനെതിരെ പ്രതിഷേധ കൂമ്പാരവുമായി CPM അണികൾ നിരത്തിലിറങ്ങുന്നത്. മലപ്പുറം ജില്ലയിലടക്കം നിരവധി ഇടങ്ങളിൽ PV അൻവറിനെതിരെ മുദ്രാവാക്യം വിളികളാണ്. കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ എല്ലാം വെട്ടും എന്ന രീതിയിലാണ് CPM അണികൾ അൻവറിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ കേരള പോലീസിലെ സംഘപരിവാർ വൽക്കരണത്തിനെതിരെ അൻവർ നിരന്തരമായി പോസ്റ്റുകൾ ഇട്ടപ്പോൾ അതിനെയൊക്കെ ജയ് വിളിച്ച് കൊണ്ടു നടന്നത് ഇതേ CPM-കാരാണ്. ഒറ്റ നിമിഷം ഗോവിന്ദൻ മാസ്റ്റർ പറയുകയാണ് ഇയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തായെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കാലം ജയ് വിളിച്ച് നടന്നവരൊക്കെ ഇപ്പോൾ തെറി വിളിക്കാൻ പെടാപ്പാട് പെടുകയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, സോഷ്യൽ മീഡിയയിലടക്കം PV അൻവറിനെതിരെ നിൽക്കുന്നവരെക്കാൾ കൂടുതൽ പിന്തുണ PV അൻവറിനാണ്. PV Anwar പാർട്ടിയിൽ നിന്ന് പുറത്തായതിനു ശേഷം ധൈര്യസമേതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, ആ വീഡിയോ ഒന്ന് കാണുക.
ചാലിയാറിലില്ലെങ്കിൽ തന്നെ വയനാട്ടിൽ തന്നെ കുറച്ച് കാലി നമ്മൾ തെരഞ്ഞിട്ട് കിട്ടാത്തതുണ്ട്. ആ കാലിലേക്ക് നമ്മളെ കാലം കൂടി പോകുമെന്ന് പറയാൻ പറ്റില്ല.
ഇത്രയും കാലം
മനസ്സിലായില്ലേ? എറണാകുളത്ത് ഒരുത്തൻ വെട്ടിയാണ്ട് ഇരിക്കുകയാണ്. ഞാൻ രണ്ട് കാലം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ആകെ രണ്ട് കാലമുള്ളത്. എല്ലാവരും കൂടെ വെട്ടിയാൽ ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല.
അങ്ങനെ പേടിയുണ്ടോ?
പിന്നെ ഭയങ്കര പേടിച്ചല്ലേ നിൽക്കുന്നത്.
ഇല്ല, ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്, കൂടെ വിളിച്ച ആളുകളാണ്.
ഇന്ത്യൻ അതെ അതെ, അപ്പൊ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അല്ല, കൂടെ വിളിച്ച് മുദ്രാവാക്യം വിളിച്ച ആളുകളാണ് അപ്പൊ എതിരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ PV Anwar സിന്ദാബാദ് വിളിക്കുന്ന ഒരവസ്ഥ ഇവിടെ വരും. അതിന് നിങ്ങൾ ബേജാറാവണ്ട.
പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലെ പോലീസ് അത് സംഘപരിവാറിന് വിടുപണി ചെയ്യുന്നവരാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നവരെല്ലാം അൻവറിന് ജയ് വിളിച്ച് രംഗത്തെത്തുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ CPM അനുകൂല ഗ്രൂപ്പുകളിലൊക്കെ പറന്നു നടക്കുന്ന ചില ചർച്ചകൾ, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അതിൽ കയ്യും വെട്ടും കാലും വെട്ടും ചാലിയാറിലെറിയും CPM പ്രതിഷേധ പ്രകടനത്തിൽ അൻവറിനെതിരെ കൊലവിളി എന്ന് പറഞ്ഞൊരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് വന്നൊരു കമൻറ്റ്: ഇനിയും നേരം വെളുക്കാത്ത മന്ദബുദ്ധികളായ കുറെ CPM communist അടിമകൾ ഇപ്പോഴും RSS agent Pinarayi വിജയനെ ജയ് വിളിച്ച് നടക്കുന്നു. നാണവും മാനവും ഇല്ലാത്തവർ. CPM അണികൾ ഇപ്പോൾ അൻവറിനെതിരെയല്ല പോരാട്ടം നടത്തേണ്ടത്. ഇടതുമുന്നണി ഭരണം RSSന്റെ കൈപ്പിടിയിൽ നിന്നും മോചിപ്പിക്കാനുള്ള പോരാട്ടമാണ് ആദ്യം നടത്തേണ്ടത്. അതുപോലെ മറ്റൊരു കമന്റ്, PV അൻവറിനെ തൊടില്ല, അൻവർ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. നിരവധി സഖാക്കൾ ജീവൻ കൊടുത്ത് കെട്ടിപ്പടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഒരു പീറ പോലീസുകാരനും പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിനെതിരെ ശബ്ദമുയരും. PV അൻവറിന്റെ കള്ളക്കടത്ത് ബന്ധം ഫാബ്രിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ നിലമ്പൂരിലെ ഒതായിയിലെ അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തും മണ്ഡലത്തിലും ഒന്ന് അന്വേഷിച്ചാൽ മതി, അപ്പോഴറിയാം PV Anwar എന്ന പൊതുപ്രവർത്തകനെക്കുറിച്ച്. സ്വന്തം കയ്യിലെ പണം മുടക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ അപൂർവം രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളാണ് PV Anwar എന്ന് പറയുന്നു. മറ്റൊരാൾ ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന കമന്റ്, CPM-ന്റെ സൈബർ സഖാക്കളിൽ ഒരാളാണെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വിവരം. അയാൾ പറയുന്നത്, ADGP RSS ബന്ധം തെളിഞ്ഞ വിഷയമല്ലേ? പൂരം കലക്കിയത് അന്വേഷിച്ചതും അതിൽ ADGP കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്നും തെളിഞ്ഞതല്ലേ? അലങ്കോലപ്പെട്ട പൂരം നിർത്തിവെച്ച് അന്വേഷിക്കാൻ വന്ന മന്ത്രി K രാജനോട് അങ്ങോട്ട് വരരുതെന്നും സുരക്ഷാ പ്രശ്നം ഉന്നയിച്ച് തടഞ്ഞതും അവിടെ സർക്കാർ ഇടപെടൽ നടക്കാതിരിക്കാനല്ലേ? സേവാഭാരതിയുടെ ആംബുലൻസിൽ BJP സ്ഥാനാർത്ഥിയെ പൂരപ്പറമ്പിൽ എത്തിച്ചത് പോലീസ് അറിയാഞ്ഞിട്ടാണോ? ഇത്തരം നിരവധി ചോദ്യങ്ങൾ പ്രസക്തമായി ഉയരുകയാണ്. കേവലം PV അൻവറിനെ പുറത്താക്കി അദ്ദേഹത്തിനെതിരെ കുറെ ആരോപണങ്ങളും ഭീഷണികളും ഒക്കെയായി റോഡിൽ പ്രകടനം നടത്തിയതുകൊണ്ടൊന്നും അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ കേരളത്തിലെ ജനമനസാക്ഷികളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് പോകില്ല, അത് അവിടെ തന്നെ നിൽക്കും. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയാണ് സർക്കാരും CPM-ഉം പറയേണ്ടത്. അല്ലാതെ അൻവറിനെ തേജോവധം ചെയ്ത് അൻവർ ഈ പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് A റഹീമൊക്കെ ഇന്ന് വല്ലാതെ വിമർശിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് അൻവറിനെതിരെ. PV Anwar അല്ല ഇവിടെ വിഷയം. അയാൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ സർക്കാരും പോലീസുമൊക്കെ എന്തു മറുപടി പറയുന്നു എന്നാണ് ജനങ്ങൾക്കറിയേണ്ടത്. കാരണം ഈ ആരോപണം കാലങ്ങളായി ഉയരുന്നതാണ്. സംഘപരിവാർ ബന്ധമുണ്ട് കേരള പോലീസിന്, കേരള പോലീസിലൊരു വിഭാഗത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പരാതികൾ നേരത്തെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ PV Anwar ഉയർത്തിവിട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഓടിയൊളിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ സംസ്ഥാന സർക്കാരിനോ CPM-നോ സാധിക്കുകയില്ല. കാരണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അടക്കം വ്യാപകമായി ഉയരുന്നൊരു സംശയമാണ്, ഒരു ചോദ്യമാണ് അൻവർ ഉന്നയിച്ചത് അദ്ദേഹത്തിൻ്റെ ആരോപണമായി. എന്തായാലും PV Anwar ഇപ്പോൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം PV അൻവറിന് വലിയ പിന്തുണ വരികയാണ്. സംഘപരിവാർ ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അൻവറിനെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ പുറത്താക്കുന്നത് എന്ന ചോദ്യമാണ് CPM-നോട് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. കോൺഗ്രസും അൻവറിനൊപ്പം തന്നെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തിന് തൃശ്ശൂരിൽ തോറ്റ LDF സ്ഥാനാർത്ഥി VS Sunilkumar പോലും ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ വിഷയത്തിൻ്റെ ഗൗരവം പരിശോധിക്കണമെന്നാണ്. KT Jaleel അദ്ദേഹവും അൻവറിനൊപ്പം നിലകൊള്ളുന്നു. അങ്ങനെ CPM-നുള്ളിൽ തന്നെ ഈ RSSൻ്റെ കേരളത്തിലെ ഇടപെടലുകൾ ശക്തമാകുന്നതിനെതിരെ നിലപാടുള്ള വലിയൊരു വിഭാഗം അവർ ശക്തമായി തന്നെ രംഗത്തിറങ്ങുകയാണ്. LDF-ലും ഈ തരംഗം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. VS Sunilkumar പറയുന്നത് പൂരം കലക്കിയതാണ്, അന്നവിടെ കലാപമുണ്ടാക്കാൻ വേണ്ടി, സംഘർഷമുണ്ടാക്കാൻ വേണ്ടി RSS ശ്രമിച്ചിരുന്നു.
ഒരു പക്ഷേ അത് കൈവിട്ട് പോയേനെ. എന്തായാലും ഈ വിഷയം അന്വേഷിക്കണം, അതിൽ കൃത്യമായ റിപ്പോർട്ട് വരണമെന്നാണ് LDFന്റെ സമന്വിതനായ നേതാവ് തൃശ്ശൂരിൽ തോറ്റ LDF സ്ഥാനാർത്ഥി സുനിൽകുമാറും പറയുന്നത്. അതിൻ്റെയൊക്കെ അർത്ഥം അൻവർ പറഞ്ഞ വാക്കുകളെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറയുന്നത് പോലെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കേരളത്തിലെ ജനങ്ങളോ LDF പ്രവർത്തകരോ LDF സംവിധാനമോ തയ്യാറല്ല. CPMൽ പിണറായി വിജയനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർക്കൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം അൻവറിനെ തള്ളി പറയുന്നു. CPMന് വേണ്ടി ജയ് വിളിച്ചു മാത്രം ശീലമുള്ളവർ അത് ഏറ്റെടുക്കുന്നു. പക്ഷേ പിണറായി വിജയനെ രണ്ടാമതും മുഖ്യമന്ത്രിയാക്കിയ, LDFന് വേണ്ടി പകലന്തിയോളം പണിയെടുത്ത, മനസ്സുകൊണ്ട് ഇടതുപക്ഷത്തെ നെഞ്ചോട് സ്നേഹിക്കുന്ന, LDF ആണ് ഇടതുപക്ഷമാണ് സംഘപരിവാറിന് ബദലെന്ന് ഇപ്പോഴും ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നവർ ഇടതുപക്ഷമാണ് എന്ന് കരുതുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോൾ PV അൻവറിനെ മനസ്സുകൊണ്ട് പിന്തുണയ്ക്കുകയാണ്. ആ യാഥാർത്ഥ്യം CPM മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. അതിൽ സംശയമില്ല. ജനങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ, ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ PV Anwar ഉയർത്തിയ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടുക തന്നെ വേണം. ജനങ്ങളെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ ആ മറുപടി പറയാൻ CPM തയ്യാറാവുകയും വേണം, മുഖ്യമന്ത്രിയും തയ്യാറാകണം.